പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്തോ പറയുന്നുണ്ടല്ലോ.
നമ്മുടെ സംസ്ഥാനത്തുടനീളം ഗുണ്ടകളുടെ നിയന്ത്രണത്തിലാണ് നമ്മുടെ നാട്.
കറക്റ്റ്, കേറ് കൃത്യ സ്റ്റേറ്റ്മെന്റ്. സംസ്ഥാനത്ത് ഗുണ്ടകൾ അഴിഞ്ഞാടുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരു അഴിഞ്ഞാട്ടത്തിന്റെ ദൃശ്യം കണ്ണൂരിൽ നിന്ന് വരികയാണ്. വെള്ളയും വെള്ളയിട്ടുള്ള ഗുണ്ടകൾ.
വണ്ടി എടുക്കാൻ വന്നെടുത്ത് അടിക്കുന്നതാണ്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു. വണ്ടി എടുക്കുന്ന കണ്ടിട്ടില്ല. വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നു. വെറുതെ അടിക്കണ. വണ്ടി വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്നത് വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ. വണ്ടി എല്ലാരും കണ്ടിട്ടില്ല തന്നെ അടിക്കുന്നേ. നിങ്ങൾ അടക്കം കണ്ടിട്ടില്ല അടിക്കുന്നേ. ഞാൻ ഇവിടെ വണ്ടി എടുക്കാൻ വന്നതല്ലേ. ഇവിടെ വണ്ടി എടുക്കാൻ വന്നതാ. വണ്ടി എടുക്കാൻ വന്ന് ഇവിടെ വണ്ടി എടുക്കാൻ വന്നത് ഞാന്. വണ്ടി എടുക്കാൻ വന്നത് ഞാനിവിടെ. വണ്ടി എടുക്കാൻ വന്നത് ഇവിടെ. വണ്ടി എടുക്കാൻ വന്നതല്ലേ. ഇവിടെ വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നത്. വണ്ടി എടുക്കാൻ വന്നെടുക്കുന്നത്. വണ്ടി എടുക്കാൻ വന്നെടുത്ത് പിടിച്ചടിച്ച. പൈപ്പ് അടി കൊടുത്തിട്ട് അഞ്ഞു അഞ്ഞു പനി പൈപ്പ് അടി കൊടുത്തിട്ട് നിങ്ങൾ എന്ത് പാർട്ടി ഓഫീസിലാക്കിയിട്ട് അന്യ ഇയാള് ഇയാളെന്നെ അടിച്ച ഇയാളെന്നെ അടിച്ച ഇയാളെന്നെ അടിച്ച ഇയാളെന്നെ അടിച്ച. ആരടിക്കാൻ വരണേ? ആരടിക്കാൻ വരണേ? ആരടിക്കാൻ വരണേ? പൈപ്പാടി അതാ പൈപ്പാടി. ഞാൻ വണ്ടി ഞാൻ വണ്ടി എടുക്കാൻ വന്നത്. ഞാൻ എന്റെ വണ്ടി എടുക്കാൻ വന്നത്. എന്റെ വണ്ടി എന്റെ വണ്ടി എടുക്കാൻ വന്നത്. വണ്ടി എടുക്കാൻ വന്നിട്ട് അടിച്ച. വണ്ടി എടുക്കാനായിട്ട് കോലം നോക്ക്. എന്റെ വണ്ടി ഉപ്പാന്റെ കോലം നോക്ക്. വണ്ടി എടുക്കാൻ വന്നിട്ട് ആരടിക്കാൻ വന്നിട്ട് വണ്ടി എടുക്കാൻ വണ്ടി എടുക്കാൻ വന്ന ഞാൻ ഇവിടെ വണ്ടി എടുക്കാൻ വേണ്ടിട്ട് വണ്ടി എടുക്കാൻ ഒറ്റക്ക് വന്ന് ആ camera C C T V camera നോക്കുവാണെങ്കിൽ വണ്ടി എടുക്കാൻ വന്നിട്ട് ക്യാമറയിൽ വണ്ടി എടുക്കാൻ വന്ന ക്യാമറ നോക്ക്.
കണ്ടില്ലേ, കെ പി സി സി അംഗമാണ്, നടു റോഡിലിട്ട് ഒരു പാവപ്പെട്ട പയ്യനെ കയ്യേറ്റം ചെയ്യുകയാണ്. പിന്നെ ഒരു ഗുണമുള്ളത് അതൊരു യൂത്ത് കോൺഗ്രസ്കാരനാണ് എന്നുള്ളതാണ്. അതായത് കണ്ണൂരിൽ വാഹനം എടുക്കാൻ വന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ മൂത്ത കോൺഗ്രസ്സുകാരൻ വഴിയിലെടുത്തിട്ട് അടിച്ചു. ഇതൊക്കെ കണ്ടിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മനസ്സ് തുറന്നു പറഞ്ഞത് സംസ്ഥാനത്ത് ഗുണ്ടകളുടെ വിളയാട്ടമാണ്. ഗുണ്ടകളായിട്ടിറങ്ങി തെരുവിൽ ഈ ഗുണ്ടായിസം കാണിക്കുന്നത് മൊത്തം തൻ്റെ പാർട്ടിയിലുള്ളവരായതുകൊണ്ട് അവരെ തനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ട്, കാര്യം ഇതിന് നേതൃത്വം കൊടുക്കുന്നത് വേറൊരു ഗുണ്ടാകരനാണ്, ഗുണ്ടാകരനെ ഞാൻ വല്ലതും പറയണമെങ്കിൽ പോ മൈ ഡിയറേ എന്ന് വിളിക്കുമെന്നുള്ളത് കൊണ്ട് മാപ്രകളെ വിളിച്ചുകൂട്ടി ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം മനസ്സ് തുറന്ന് ഗദ്ഗതപ്പെടുകയാണ്. എന്തായാലും ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതാണ് സതീശൻ. ഏത് കാര്യത്തിൽ? സ്വന്തം പാർട്ടിയിലെ കാര്യത്തിൽ മാത്രം. ബാക്കിയുള്ളതിലെല്ലാം വായ തുറന്ന നുണ പറയേ ഉള്ളൂ എങ്കിലും ഇക്കാര്യത്തിൽ സതീശൻ പറഞ്ഞതിനെ സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്തുടനീളം പല തെരുവുകളിലായി കിടന്ന് കോൺഗ്രസ്സുകാരുടെ തമ്മിലടി വലിയ ശല്യമായി മാറിയിട്ടുണ്ട്. ഇത് ഒരു ക്രമസമാധാന പ്രശ്നമായി ഉയർന്നു വരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.